ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലപോലെ പഴുത്ത് കറുത്ത് പോയ പഴം കൊണ്ട് നല്ലൊരു 4 മണി പലഹാരമാണ്. നല്ലപോലെ പഴുത്ത് കറുത്ത് പോയ പഴം വെറുതെ കളയണ്ട, ഇതുപോലെ നമുക്ക് നല്ല പലഹാരം ഉണ്ടാക്കിയെടുക്കാം. ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് നേന്ത്രപ്പഴം ഇതുപോലെ ചെറുതായി മുറിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നെയ്യ് നമുക്ക് കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കുട്ടികൾക്കെല്ലാം കൊടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ നെയ്യ് ചേർക്കുന്നതാണ് നല്ലത് കുട്ടികൾക്ക്. ഞാനിതിൽ കുറച്ച് നെയ്യേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇത് നെയ്യിൽ വാട്ടിയെടുക്കണം. നല്ലപോലെ വാടി പഴമൊന്ന് ഉടച്ചെടുക്കണം. ഇതുപോലെ ഉടച്ചെടുക്കണം. ഇനി ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. തേങ്ങയും ചേർത്ത് ഇതിലേക്ക് മധുരത്തിനാവശ്യമുള്ള ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുക. ശർക്കരപ്പൊടി കല്ലില്ലാത്ത ശർക്കരപ്പൊടി ആയതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുത്തത്. കല്ലുള്ള ശർക്കരയാണെങ്കിൽ പാനിയാക്കി അരിച്ചൊഴിച്ച് കൊടുത്താൽ മതി. ശർക്കര കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. ഇത് ഞാൻ ചെറിയൊരു മധുരമേ ഉണ്ടാവുള്ളൂ. നല്ല മധുരം വേണമെങ്കിൽ കുറച്ചും കൂടെ ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് ശർക്കരയും പഴവും തേങ്ങയും എല്ലാം കൂടെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് വാങ്ങി വെച്ച് ഒരു ഇല വാട്ടിയെടുക്കാം. ഇല വാട്ടിയെടുക്കുന്നത് ഇത് മടക്കിയെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയാണ്. ഇങ്ങനെ വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ പൊട്ടിപ്പോവില്ല. ഇലയെല്ലാം വാട്ടിയെടുത്ത് ഒരു ബൗളിലേക്ക് 1 കപ്പ് അരിപ്പൊടി, പത്തരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1 കപ്പ് പത്തരിപ്പൊടി എടുത്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്ത് ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് കലക്കിയെടുക്കണം. കുറച്ച് കുറച്ചായി വെള്ളമൊഴിച്ചിട്ട് കലക്കിയെടുക്കണം. ഈ പാകത്തിൽ കലക്കിയെടുക്കണം. ഇത്ര കട്ടിയിൽ കലക്കിയെടുത്താൽ മതി. ഇനി ഇത് ഒരു തവി മാവ് ഇലയിലേക്ക് കോരി ഒഴിച്ച് ഒന്ന് പരത്തിയെടുക്കുക. അരിപ്പൊടി കുഴക്കാനും പരത്താനൊന്നും നിൽക്കണ്ട, നമുക്ക് ഇതുപോലെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. മാവ് ഇതിലേക്ക് ഇതുപോലെ തവി കൊണ്ട് ചുറ്റിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച കൂട്ടിട്ട് കൊടുത്ത് അടച്ച് വെച്ച് ഇരുമ്പിൻ്റെ ഒരു തവ അടുപ്പിൽ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെച്ച് കൊടുക്കണം.
ഇതുപോലെ മടക്കിയെടുത്ത് അതിലേക്ക് വെച്ച് കൊടുക്കുക. തവ ചൂടായി വന്നിട്ടുണ്ട്. തുരുമ്പ് പിടിച്ചിട്ട് കളയാൻ വേണ്ടി വെച്ച തവയാണ് ഞാൻ ആ തുരുമ്പെല്ലാം കളഞ്ഞ് നോൺ സ്റ്റിക്കിൻ്റെ പാത്രം പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. തുരുമ്പ് പിടിച്ച തവ വൃത്തിയാക്കിയെടുക്കുന്ന വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ കണ്ടു നോക്കാം. വീട്ടിൽ ഇരുമ്പിൻ്റെ പാത്രം തുരുമ്പ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വൃത്തിയാക്കി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. രണ്ട് ഭാഗവും തിരിച്ച് മറിച്ച് വിട്ടിട്ട് ചുട്ടെടുക്കണം. നല്ല രുചിയുള്ള നമ്മുടെ ഓട്ടട റെഡിയായിട്ടുണ്ട്. പഴം കൊണ്ടുള്ള ഓട്ടട നല്ല സ്വാദാണ്. കുട്ടികൾക്കൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ പാത്രം കാലിയാകുന്നത് അറിയില്ല. നല്ല ടേസ്റ്റാണ്. മധുരം എത്ര വേണമെന്നുള്ളതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കണം. ഇതാ കണ്ടില്ലേ, നല്ല ടേസ്റ്റുള്ള ഓട്ടട റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.